അതിപ്പം ഇപ്പം എന്താ പറഞ്ഞ കഴിഞ്ഞ് ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത് ആ തെറ്റിദ്ധാരണകൾ തെറ്റിദ്ധാരണകളിപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവരെന്ത്ദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട് ഇനി ആ തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ് ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതപ്പോൾ നമ്മൾ തീർത്ത് ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് ഇത് ഞമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ് ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ് അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത് അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം ഈ ഇത് നമ്മളെ കുട്ടികളാണ് നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കും ഇനിക്കും ഒക്കെ ഇങ്ങും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവത് ചെയ്യരുത് ഞാൻ ഞാൻ എത്രയും ദിവസം നമ്മൾ നമ്മളൊപ്പരം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദ ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോൾ ഒരു ഫാമിലിയാണ് ഒരിക്കലും ഇനി ഇവിടുന്ന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക അത് എനിക്ക് പറയാനുള്ളൂ അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര ഞാൻ പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ അപ്പോൾ ഇപ്പം ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട് ഞമ്മക്കുണ്ടായ മനഃപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇനി ഇതേപോലെ ഒരുപോലെ ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അർജുനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ അപ്പൊ അതിനുശേഷമുള്ള പത്രസമ്മേളനം ഒക്കെ വിളിച്ചൊക്കെ നോക്കി ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു ഏത് രീതിയിലാണൊക്കെ ഉണ്ടായത് എന്നുള്ളത് പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞാല് സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ് പിന്നെ അതിൽ കുറെ കാര്യങ്ങളൊക്കെ കൺക്ലൂഡ് ചെയ്യാൻ പറ്റിണ്ടായില്ല പിന്നെ ഓരോ വിഷയത്തും മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് ആയി മാറിപ്പോയി ഉദ്ദേശ കാര്യം ശരിക്കും വേറെ എന്നായിരുന്നു പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നു പോയി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയിന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് പിന്നെ ഇതിലിപ്പോ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാല് ഞാന് പിന്നെ ഒരു എന്താ പറയാ ഒരു വർഗീയത വർഗീയത തലത്തിലുള്ള ആള് പിന്നെ ആ രീതിയിലൊക്കെ ഒക്കെ കാര്യങ്ങൾ വളച്ചുപിടിക്കുന്ന കുറെ ഒരു ഒരു വിഭാഗം ആൾക്കാരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തിയില്ലേ നമുക്കിപ്പോ ഓരോടൊപ്പം എന്താ പറയാ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളീയ നമ്മളിപ്പോ ഞാതെ അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ ഇതിന്റെ ഈ വരുന്ന വീഡിയോ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആള് വിദ്വേഷ കമന്റ് ഇടരുത് ഇത് കേരളത്തിന് നമ്മൾ അത് കേരളത്തിന് മാതൃക ആയിട്ടുള്ള ഒരു കമന്റ് ബോക്സ് വിവേകമുള്ള ഒരാളും അങ്ങനെ ചെയ്യും എനിക്ക് തോന്നുന്നില്ല ഇത് കുറച്ച് എന്താ പറയുക പിന്നെ ഇതിലൊന്നും പെടാത്ത ആൾക്കാരില്ല എന്തിനും വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതിലിപ്പോ അങ്ങനെ വിവാദത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇനി ജനങ്ങളെത്തിയപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൊറേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ സാധാരണ ഒരു ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു മീഡിയ ഇൻഫ്ലുവൻസറോ അങ്ങനെയൊന്നും അല്ല ഞാൻ സാധാരണ ഒരു ജിതിൻ ഒരു സാധാരണ മനുഷ്യൻ അപ്പൊ അതിൽ വന്ന കുറെ പാകപ്പഴക്കുണ്ട് ഇനി കൊറേ കാര്യങ്ങൾ എത്തിയില്ല അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അത്രേ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാല് അർജുൻ്റെ അളിയനാണല്ലോ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്ത് എന്നുള്ളത് ഞമ്മക്കറിയാം അവിടെ ഉള്ള നല്ല നല്ല അവിടെ പണി പണിയെടുത്തേക്കണ് പിന്നെ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ് ചെയ്ത് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു ജിതിന്റെ കാര്യം ജിതിൻന്ന് പറഞ്ഞത് ശരിക്കൊരു മാതൃകയായിട്ടുള്ള ഒരു അളിയനാണ് കാരണം എന്താ പറഞ്ഞുകഴിഞ്ഞാല് ജിതിന്റെ ബിസിനസ് വരെ വിട്ടിട്ട് ജിതിന് അവിടെ തന്നെ ഏഹ് ഞമ്മളെ പോലെ തന്നെ മെനക്കെട്ട ഒരു വ്യക്തിയാണ് ഒരു അളിയന്മാരും ചിലപ്പോ ഇത്രത്തോളം ഒരു ചെയ്യൂല അത്രേ ഉള്ളൂ പക്ഷെ ഇവിടെ നമ്മളൊരു മെസ്സേജ് കൊടുക്കണേ നമ്മളെ തമ്മ തെറ്റിക്കാൻ ആരും മെനക്കെട്ടിട്ടും കാര്യമില്ല ഇതൊരു ഫാമിലിയാണ് അതാ ഇതില് ഇതുപോലത്തെ മനുഷ്യനെ നമ്മൾ എന്താക്കണോ അപ്രിഷിയേറ്റ് ചെയ്യുന്ന വേണോ എന്താ പറഞ്ഞുകഴിഞ്ഞാൽ ഇവനക്ക് ഇവന്റെ ജ്യേഷ്ഠനാ ഓക്കെ ഇവനൊഴിച്ചിട്ട് ഈ കൂടുതലുള്ള ആര് ചെയ്യുന്നതും എന്താണ് വലിയ നന്മ ഉള്ള കാര്യാണ് സ്വന്തം ബിസിനസ് നോക്കിയിട്ടില്ല ജിത്തിന് സ്വന്തം ആരോഗ്യം നോക്കിയിട്ടില്ല സ്വന്തം മക്കൾക്ക് അവൻ കുട്ടിക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അതുവരെ നീട്ടിവെച്ചിട്ട് ഇതിനും വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്ത ആളുകളാണ് ചെറിയ ഫോൾട്ട് ഏതൊരു ഒരു എന്താ പറയുക ആളുകൾക്ക് ഉണ്ടാകും എനിക്കും പറ്റും നിങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യന്മാരല്ലോ നമ്മൾ ഇതിന് എന്താ പറഞ്ഞാൽ ഇനി ഇനി അങ്ങോട്ടേക്ക് ഒരു ഒരു തരത്തിലും പോയത് ഈ കമൻ്റ് ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് കണ്ട സൂപ്പർ കമന്റ് ആയിരിക്കും അതായിരിക്കും മുബിൻ പറയാനുള്ള മുബിനെ ഇത് നമ്മളൊരു സാഹചര്യത്തിന്റെ ഒരു പ്രതീകമാണ് നമ്മളിപ്പോ ഇത്രയും പ്രശ്നങ്ങൾ ആരോ ഇടപെടലുകൾ തുടങ്ങിയോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾ ആ ഭയം ഒന്നുമില്ല നമ്മളെ ഇടയിൽ ഒരു കുഴപ്പവും ഇല്ല നിലവിലും ഇല്ല ഇപ്പോഴും ഇല്ല അല്ല മുബീക്കനെ കുറിച്ചൊക്കെ കാര്യമാണല്ലോ ഞങ്ങള് പിന്നെ രീതിയിൽ അവിടെ ഭാഗത്തുണ്ട് ഇനി ഞാനും എനിക്ക് പിന്നെ അർജുൻറെ ഒരു മാതിരി ഫീല് തോന്നി അത്രയും ആത്മാവന്ത തന്നെ ഒരേ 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 റൂമില് താമസിച്ച് ഒരേ ഒരേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഏത് കാര്യത്തിനും എന്താണെങ്കിലും നമ്മളെ അവിടെ കൊണ്ടാക്കുന്ന അവിടെ പോകുന്ന ഭക്ഷണം എല്ലാത്തിനും അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂർ ഒരുമിച്ചുണ്ടാവുന്ന ആൾക്കാർ നമ്മൾ